B C O C one three seven corporate accounting IGNOU offer ചെയ്യുന്ന bcom എന്ന് പറയുന്ന കോഴ്സിന്റെ രണ്ടാം വർഷത്തിൽ ഉൾപ്പെടുന്ന ഒരു സബ്ജക്റ്റ് ആണ്. ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ previous question paper ultimate അനാലിസിസുമായാണ് ഇത് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ പ്രധാനമായിട്ടും റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ, പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ, പ്രധാന യൂണിറ്റുകൾ, പ്രധാന ബ്ലോക്കുകൾ, അതുപോലെ തന്നെ ഉത്തരങ്ങൾ ക്രാഫ്റ്റ് ചെയ്യേണ്ട രീതി, ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് Learnwise ഭാഗത്തുനിന്നും ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ അടക്കം നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള ചോദ്യങ്ങൾക്ക് തന്നെയാണ് വരാൻ പോകുന്ന പരീക്ഷയിൽ നമ്മൾ കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ മുൻകാല ചോദ്യ പേപ്പറിന്റെ അൾട്ടിമേറ്റ് അനാലിസിസ് നടത്താൻ നമ്മോടൊപ്പം ഉള്ളത് M B A in H R മാനേജ്മെന്റിൽ ബിരുദം നേടിയിട്ടുള്ള Learnwise ഫാക്കൽറ്റി കം മെന്റർ ആയിട്ടുള്ള വാണി വിജയനാണ്. ഇനി അങ്ങോട്ട് നിങ്ങൾ വാണി മാം പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക, പ്രധാന പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക, പരീക്ഷയിൽ നല്ല രീതിയിൽ അത് ഉപയോഗപ്രദമാക്കാൻ ശ്രമിക്കുക.
നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് B C O C one thirty seven corporate അക്കൗണ്ടിങ്ങിൻ്റെ Q P question paper analysis ആണ് ഇവിടെ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് ജനറൽ അനാലിസിസ് ആണ്. ജനറൽ അനാലിസിസിൽ overview of question type, question ടൈപ്പിൻ്റെ ഒരു ഓവർവ്യൂ, ഇത്രയും നാളും നമുക്ക് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെ രീതിയിലാണെന്നാണ്. Theoretical questions means theory based ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്, കോൺസെപ്റ്റ് ചോദിക്കാറുണ്ട്. അതേപോലെ കണ്ടീഷൻസ്, കോർപ്പറേറ്റ് അക്കൗണ്ടിങ്ങിനെ ബേസ് ചെയ്തുള്ള തിയറി ക്വസ്റ്റ്യൻസ് ഒക്കെ ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിച്ചു വരുന്നുണ്ട്. അതേപോലെ തന്നെ പ്രാക്ടിക്കൽ പ്രോബ്ലം, പ്രാക്ടിക്കൽ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റ് അക്കൗണ്ടിങ് എന്ന് പറയുമ്പോൾ തന്നെ കൂടുതലായിട്ട് പ്രോബ്ലം ഓറിയൻറ്റഡ് സബ്ജക്റ്റാണ്. അതുകൊണ്ട് തന്നെ കോർപ്പറേറ്റ് അക്കൗണ്ടിങ്ങിനകത്ത് തിയറി തിയറി അതേപോലെ തന്നെ പ്രോബ്ലത്തിനും അതേപോലെ പ്രാധാന്യമുണ്ട്. ജേണൽ എൻട്രീസ് ചോദിക്കാറുണ്ട്, പ്രിപ്പറേഷൻസ് ഓഫ് ബാലൻസ് ഷീറ്റ് ചോദിക്കാറുണ്ട്, ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ്സും ചോദിക്കാറുണ്ട്. പിന്നെ കേസ് സ്റ്റഡി പാറ്റേൺ എന്ന് പറഞ്ഞാൽ കറണ്ട് സിനാരിയോയെ ബേസ് ചെയ്തിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് കോർപ്പറേറ്റ് അക്കൗണ്ടിങ്ങിൽ ചോദിക്കാറുണ്ട്. പിന്നെ ടോപ്പിക് കവേർഡ്, നമ്മൾ കവർ ചെയ്ത് പോവേണ്ട ടോപ്പിക്കുകൾ അല്ലെങ്കിൽ കവർ ചെയ്തിട്ടുള്ള ടോപ്പിക്കുകൾ എന്ന് പറഞ്ഞാൽ ഷെയർ ക്യാപിറ്റൽ ആൻഡ് ഡിബഞ്ചേഴ്സ്, അവിടെ ഇൻഷുറൻസ് ഇൻഷുറൻസ് അതുപോലെ forfeiting, reissuing of shares and accounting for debentures എന്ന് പറയുന്നതൊക്കെ വളരെയധികം ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് കവർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. Then amalgamation and internal reconstruction. Amalgamation വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ ക്വസ്റ്റ്യൻസ് അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ല എങ്കിൽ പോലും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്ക് തന്നെയാണ് അമാൽഗമേഷൻ ആൻഡ് ഇന്റേർണൽ റീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. അവിടെ അതിൻ്റെ കണ്ടീഷൻസ് എന്താണ്, അക്കൗണ്ടിങ് ട്രീറ്റ്മെൻറ്റ്സ് എന്താണ്, അതിൻ്റെ കോൺസെപ്റ്റിലേക്ക് പൂളിംഗ് ഓഫ് ഇൻട്രസ്റ്റ് ഒക്കെ ചോദിക്കുന്നുണ്ട്. Then holding കമ്പനീസിനകത്ത് company like minority interest, cost of control and preparations of consolidated statements ഇതൊക്കെ ചോദിക്കുന്നു. Then വാലുവേഷൻ്റെ പോർഷൻസിൽ നിന്നും goodwill, shares and non performing assets, അതിൻ്റെ വാലുവേഷൻ മെത്തേഡ് എന്താണെന്ന്. അതേപോലെ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റിനകത്ത് പ്രിപ്പറേഷൻ ഓഫ് ക്യാഷ് ഫ്ലോ എങ്ങനെയാണ്, analysis under indirect method, cash ഫ്ലോയുടെ ഇൻഡയറക്റ്റ് മെത്തേഡിനെ പറ്റി പഠിക്കുന്നുണ്ട്. Then financial statement of a company including balance sheet and P and L accounts. Then banking അക്കൗണ്ടിനകത്ത് specific accounting treatments for banking company. ഇത്രയും ടോപ്പിക്കുകളാണ് കവർ ചെയ്യുന്നത്. അതുകൂടാതെ നോട്ടബിൾ പാറ്റേൺസ് ഓർ ട്രെൻഡ്, നമ്മൾ നോട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങൾ, ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചിട്ട് നമ്മൾ നോട്ട് ചെയ്യേണ്ട കുറച്ച് ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ കൂടുതലായിട്ടും നമുക്ക് ചോദിച്ചു വരുന്ന കൺസിസ്റ്റൻ്റ് ആയിട്ട് കവറേജ് കവർ ചെയ്ത് പോവേണ്ട ടോപ്പിക്കുകളെന്ന് പറഞ്ഞാൽ share capital, debentures, amalgamation and holding companies and consisting consist consistently covered in each year. Means എല്ലാ ഇയറിലും ഒരേ എല്ലാ പ്രാവശ്യവും നമ്മൾ കവർ ചെയ്ത് പോവേണ്ട ടോപ്പിക്കുകളാണ് ഈ പറയുന്നത്. പിന്നെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ, ഈ തിയറി പോലെ തന്നെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ക്യാഷ് ഫ്ലോയുടെയൊക്കെ ക്വസ്റ്റ്യൻസ്, പ്രോബ്ലം ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അതേപോലെ ഫൈനൽ അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസും ചോദിക്കുന്നുണ്ട്. Then diverse question structure means questions structure എന്ന് പറഞ്ഞാൽ ഷോർട്ട് നോട്ട്സ് ചോദിക്കുന്നുണ്ട്, ഡീറ്റെയിൽഡ് ഒരു എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്, പ്രോബ്ലം ചോദിക്കുന്നുണ്ട്, കൂടാതെ കോംപ്രഹെൻസീവായിട്ടുള്ള ടെസ്റ്റും കാര്യങ്ങളും ഒക്കെ ചോദിക്കുന്നുണ്ട്. മീൻസ് കറണ്ട് സിനാരിയോയെ ബേസ് ചെയ്തുള്ള കാര്യങ്ങളും നമുക്ക് ചോദിക്കുന്നുണ്ട്. Then റെഗുലറായിട്ട് നമ്മൾ കാണുന്ന ചില ടോപ്പിക്കുകളുണ്ട് എന്ന് പറഞ്ഞാൽ good wills, valuation of good will എന്താണ്, ഷെയർസ് എന്താണ്, നോൺ പെർഫോമിംഗ് അസറ്റ്സ് എന്താണ്, cash flow statement, accounting for holding companies, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എല്ലാ പ്രാവശ്യവും നമ്മൾ കാണുന്ന കുറച്ച് ക്വസ്റ്റ്യനുകളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്തത് ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ്. ഓരോ ബ്ലോക്ക് വൈസ് നമ്മൾ വെയിറ്റേജ് അനലൈസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് കമ്പനി അക്കൗണ്ടിങ് പാർട്ട് വൺ ആണ്. ഈ ബ്ലോക്കിൽ നിന്ന് നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ഫ്രീക്വൻ്റ് ആയിട്ട് രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അവിടെ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ഷെയർ ക്യാപിറ്റൽ എന്താണ്, ഡിബഞ്ചർ എന്താണ്, ബൈബാക്ക് ഓഫ് ഷെയർസ് ഒക്കെ എന്താണെന്ന് നോക്കുക. കാരണം ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ അനലൈസ് ചെയ്യുമ്പോൾ രണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ ഒരു ബ്ലോക്കിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. അടുത്തത് ബ്ലോക്ക് ടു ആണ്. ബ്ലോക്ക് ടൂവിൽ കമ്പനി അക്കൗണ്ട് പാർട്ട് ടു ആണ്. അവിടെ നിന്ന് നമുക്ക് മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് ഇതുവരെ ചോദിച്ചിട്ടുള്ളത്. അതിൽ ഫോക്കസിങ് ഓൺ ഫൈനൽ അക്കൗണ്ട്സ് ചോദിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ്സ് ചോദിക്കുന്നുണ്ട്. ഒരു കമ്പാരിറ്റീവ്ലി ബ്ലോക്ക് വണ്ണിനെ വെച്ച് വണ്ണിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ബ്ലോക്ക് ടു എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് കൂടുതലുള്ള ഒരു ബ്ലോക്കാണ്. അടുത്തത് ബ്ലോക്ക് ത്രീ ആണ്. ബ്ലോക്ക് ത്രീയിലെന്ന് പറഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു നാല് ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ ഫ്രീ ഒരു പ്രീവിയസ് ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ അനലൈസ് ചെയ്യുമ്പോൾ തന്നെ നാല് ക്വസ്റ്റ്യൻസ് ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളൊരു ബ്ലോക്കാണ് ബ്ലോക്ക് ത്രീ എന്ന് പറയുന്നത്. അവിടെ holding companies and valuation of shares and good will ആണ്. അവിടെ കമ്പനിയുടെ ഹോൾഡിംഗ് കമ്പനീസിൻ്റെ അക്കൗണ്ട്സ്, അതേപോലെ വാലുവേഷൻ ഓഫ് ടോപ്പിക്, ഇതൊക്കെ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ടൊരു ഫോർ ടൈംസ് ഒക്കെ നമുക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അടുത്താണ് ബ്ലോക്ക് ഫോർ. ബ്ലോക്ക് ഫോർ എന്ന് പറയുന്നത് amalgamation of amalgamation of companies ആണ്. പക്ഷേ ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. പക്ഷേ ഇതുവരെ അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടില്ല. ബാക്കിയുള്ള യൂണിറ്റിലെ ബാക്കിയുള്ള പോർഷൻസിനെ വെച്ച് കവർ ചെയ്യുമ്പോൾ അമാൽഗമേഷൻ ഓഫ് കമ്പനീസ് എന്ന് പറഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഇതുവരെ അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ചിട്ടില്ല, നമ്മുടെ ഒരു പാറ്റേൺ അനുസരിച്ചിട്ട് ചോദിച്ചിട്ടില്ല. അടുത്തത് ബ്ലോക്ക് ഫൈവ് ആണ്. അക്കൗണ്ടിങ് ഫോർ ബാങ്കിങ് കമ്പനീസ് ആണ്. അക്കൗണ്ടിങ് ഫോർ ബാങ്കിങ് കമ്പനീസിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ചിട്ടുള്ളത്. അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് പ്രീവിയസ് ഇയർ എക്സാംസിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളൊന്ന് ഇൻ്റർപ്രറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ബ്ലോക്ക് വൈസ് അനാലിസിസ് നമ്മൾ ഇൻ്റർപ്രറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ടത് ബ്ലോക്ക് ത്രീക്കും ബ്ലോക്ക് ഫൈവിനുമാണ്. ബ്ലോക്ക് ത്രീയിൽ നിന്ന് നാല് ക്വസ്റ്റ്യൻസും ബ്ലോക്ക് ഫൈവിൽ നിന്നും അഞ്ച് ക്വസ്റ്റ്യൻസുമാണ് നമുക്ക് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ഹോൾഡിംഗ് കമ്പനീസിൻ്റെ അതേപോലെ വാല്യുവേഷൻ ആൻഡ് ബാങ്കിങ് അക്കൗണ്ട് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങളാണ്. അടുത്തത് ബ്ലോക്ക് ടൂവും ബ്ലോക്ക് വണ്ണും എന്ന് പറയുന്നത് മോഡറേറ്റ് ഇമ്പോർട്ടൻസ് ആണ്. അവിടെ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്, പക്ഷെ ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിക്കുന്നില്ല. എന്നാലും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ് ബ്ലോക്ക് വണ്ണും ടൂവും. ബ്ലോക്ക് ഫോർ എന്ന് പറഞ്ഞാൽ ഇതുവരെ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. ഇറലവൻ്റ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. റെലവൻറ്റ് തന്നെയാണ്, ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്, പക്ഷേ ഇതുവരെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടില്ല. അപ്പം ഈ ഒരു ബ്ലോക്ക് വൈസ് നമ്മൾ ഇൻ്റർപ്രറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ പഠിക്കേണ്ട ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് ഫൈവും ത്രീയും, അതേപോലെ തന്നെ മോഡറേറ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ടത്, എല്ലാം കവർ ചെയ്തില്ലെങ്കിലും പോർഷൻസ് കവർ ചെയ്യേണ്ട ഒരു ബ്ലോക്കാണ് ബ്ലോക്ക് വണ്ണും ടൂവും എന്ന് പറയുന്നത്. അടുത്തത് നമ്മൾ നോക്കുന്നത് യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ്. ഓരോ യൂണിറ്റ് വൈസ് നമ്മൾ നോക്കുമ്പോൾ December two thousand twenty one to June twenty three വരെ നമ്മൾ നടത്തിയ എക്സാംസിൻ്റെ, യൂണിവേഴ്സിറ്റി നടത്തിയ എക്സാംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ബേസിസിലാണ് നമ്മൾ യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനലൈസ് ചെയ്യുന്നത്. അതിൽ ബ്ലോക്ക് വണ്ണിൽ കമ്പനി അക്കൗണ്ട് പാർട്ട് വണ്ണിൽ ഫസ്റ്റ് യൂണിറ്റിൽ നിന്നും ജനറൽ ഇൻട്രഡക്ഷനിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻസും നമുക്ക് ഇതുവരെ ചോദിച്ചിട്ടില്ല. അതേപോലെ തന്നെ അക്കൗണ്ടിങ് ഫോർ ഷെയർ ക്യാപിറ്റലിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടില്ല. ബൈബാക്ക് ഓഫ് ഷെയർസിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. റിഡംഷൻ ഓഫ് പ്രിഫറൻസ് ഷെയറിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടില്ല. ഇഷ്യൂസ് ആൻഡ് റിഡംഷൻ ഓഫ് ഡിബഞ്ചറിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഒന്നും ഇതുവരെ ചോദിച്ചിട്ടില്ല. അപ്പം ബ്ലോക്ക് വണ്ണിലെ ബൈബാക്ക് ഓഫ് ഷെയർസിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. അടുത്തത് ബ്ലോക്ക് ടു ആണ്. ബ്ലോക്ക് ടൂവിലെ കമ്പനി അക്കൗണ്ട് പാർട്ട് ടു ആണ്. അവിടെ ഫൈനൽ അക്കൗണ്ട്സിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടില്ല. ഫൈനൽ അക്കൗണ്ട്സിൻ്റെ പാർട്ട് ടൂവിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടില്ല. പക്ഷേ ക്യാഷ് ഫ്ലോയിൽ നിന്നും മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അടുത്തത് ബ്ലോക്ക് ത്രീ ആണ്. ബ്ലോക്ക് ത്രീയിൽ holding companies and valuation of shares and goodwill ആണ്. അവിടെ നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള വാലുവേഷൻ ഓഫ് ഗുഡ് will എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസും വാലുവേഷൻ ഓഫ് ഷെയറിൽ നിന്നും രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അക്കൗണ്ടിങ് ഫോർ ഹോൾഡിംഗ് കമ്പനീസിൻ്റെ പാർട്ട് വണ്ണിൽ നിന്നും ടൂവിൽ നിന്നും നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടില്ല. വാലുവേഷൻ ഓഫ് ഗുഡ് will നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ വാലുവേഷൻ ഓഫ് ഷെയർസിൽ നിന്നും രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ഇതുവരെ ചോദിച്ചിട്ടുള്ളത്. Then block four ആണ്. അമാൽഗമേഷൻ ഓഫ് കമ്പനീസിൽ നിന്നും ഇതുവരെ ആ ആ ഒരു ബ്ലോക്കിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻസ് പോലും നമുക്ക് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടില്ല. അടുത്ത ബ്ലോക്ക് ഫൈവ് ആണ്, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെ അക്കൗണ്ടിങ് ഫോർ ബാങ്കിങ് കമ്പനീസിൽ, അക്കൗണ്ട്സ് ഫോർ ബാങ്കിങ് കമ്പനീസിൽ banking and non banking companies basics കോൺസെപ്റ്റിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. അക്കൗണ്ട്സ് ഓഫ് ബാങ്കിങ് കമ്പനീസിൻ്റെ അക്കൗണ്ടിങ് ട്രീറ്റ്മെൻറ്റിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. പക്ഷേ കൊമേഴ്ഷ്യൽ ബാങ്ക് എന്താണ്, അത് കൊമേഴ്ഷ്യൽ ബാങ്കിനെ ബേസ് ചെയ്ത് രണ്ട് ക്വസ്റ്റ്യൻസും നോൺ പെർഫോമിംഗ് അസറ്റിൽ നിന്നും മൂന്ന് ക്വസ്റ്റ്യൻസുമാണ് നമുക്ക് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ യൂണിറ്റ് വൈസ് അനാലിസിസിൽ ഇൻ്റർപ്രറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതാണ് buyback of shares, cash flow statement, valuation of goodwills, valuation of shares, commercial bank and non performing assets. ഇത്രയും കാര്യത്തിന്, ഇത്രയും ടോപ്പിക്കുകൾക്കാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ കവർ ചെയ്യേണ്ട കാര്യങ്ങളാണ് അമാൽഗമേഷനും അതേപോലെ തന്നെ ബാക്കിയുള്ള പോർഷൻസ് ഒക്കെ നമ്മൾ കവർ ചെയ്യേണ്ടത് തന്നെ. എന്നാലും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട യൂണിറ്റ് വൈസ് അനലൈസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ടത് buyback of shares, cash flow statement, valuation of goodwills, valuation of shares and commercial bank and non performing assets. പിന്നെ ചോദിക്കുന്നത് പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻസ് ആണ്. ക്യാഷ് ഫ്ലോയിൽ നിന്നൊക്കെ പ്രോബ്ലം നമുക്ക് ചോദിക്കുന്നുണ്ട്.
പിന്നെ ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ്. ഓരോ ടോപ്പിക് വൈസ് നമ്മൾ വെയിറ്റേജ് അനലൈസ് ചെയ്യുമ്പം ഫ്രീക്വൻ്റ് ആയിട്ട് അഡ്രസ്സ് ചെയ്യുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അവിടെ first one valuation of shares ആണ്. വാലുവേഷൻ ഓഫ് ഷെയർസ് രണ്ട് പ്രാവശ്യം നമ്മൾക്ക് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് വാലുവേഷൻ ഓഫ് ഷെയർസ് എന്ന് പറയുന്നത്. അടുത്തത് വാലുവേഷൻ ഓഫ് ഗുഡ് വില്ലും ഇതേപോലെ രണ്ട് പ്രാവശ്യം നമുക്ക് ചോദിച്ചിട്ടുണ്ട്. പിന്നെ നോൺ പെർഫോമിംഗ് അസറ്റ് എന്ന് പറയുന്നത് മൂന്ന് പ്രാവശ്യം നമുക്ക് ചോദിച്ചിട്ടുള്ളതാണ്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് നോൺ പെർഫോമിംഗ് അസറ്റ് എന്ന് പറയുന്നത്. Then cash flow statement മൂന്ന് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അത് ബോത്ത് തിയറി ആയിട്ടും ചോദിക്കുന്നുണ്ട്, പ്രാക്ടിക്കലായിട്ടും ചോദിക്കുന്നുണ്ട്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോർഷനാണ് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. Then buyback of shares എന്ന് പറയുന്ന ടോപ്പിക്ക് നമുക്ക് രണ്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അത് റെഗുലറായിട്ട് ചോദിച്ചു വരുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. Then topic with moderate attention, വളരെ എന്ന് വെച്ചാൽ വളരെ ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും നമ്മൾ പഠിച്ചിരിക്കേണ്ട ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് അമാൽഗമേഷൻ ആൻഡ് ഇന്റേർണൽ റീകൺസ്ട്രക്ഷൻ ആണ്. കാരണം ഇതിൽ നിന്നും ഡയറക്റ്റായിട്ട് നമുക്കൊരു ക്വസ്റ്റ്യൻസ് ഇതുവരെ ചോദിച്ചിട്ടില്ല. പക്ഷേ ഹൈലി പ്രോബബിലിറ്റി ഉണ്ട് ഈ ഒരു ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാനായിട്ട്. അപ്പോൾ അമാൽഗമേഷൻ ആൻഡ് ഇന്റേർണൽ റീകൺസ്ട്രക്ഷൻ നമ്മളൊന്ന് നോക്കേണ്ടത് തന്നെയാണ്. Then banking related topics ആണ്. കൊമേഴ്ഷ്യൽ ബാങ്ക് എന്താണ്, bank book of book keeping എന്താണ്, അതേപോലെ തന്നെ balance sheet of banking companies എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് നോക്കി വെക്കുക. പിന്നെ ഷെയർ ക്യാപിറ്റൽ എന്താണ്, ഡിബഞ്ചേഴ്സ് എന്താണ് എന്നുള്ളതൊക്കെ ഒന്ന് നോക്കി വെക്കുക. കാരണം എക്സാമിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ഇത്. പക്ഷെ നമ്മുടെ ക്വസ്റ്റ്യൻസിൽ അത് അപ്പിയർ ചെയ്തിട്ടില്ല എങ്കിലും പക്ഷേ ഇപ്രാവശ്യം വരാനും സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ topic with lesser or indirect coverage, നമുക്ക് നേരിട്ട് ചോദിച്ചില്ല എങ്കിൽ പോലും എന്നാൽ പ്രാന്ത വളരെയധികം കുറച്ച് പ്രാധാന്യത്തോടുള്ള ചില ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ നേരിട്ട് ചോദിക്കത്തില്ലായിരിക്കും, ഇൻഡയറക്റ്റ്ലി നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളാണ് ജനറൽ ഇൻട്രൊഡക്ഷനകത്ത് വരുന്നത്. ഫൈനൽ അക്കൗണ്ട്സ് എന്താ, ഹോൾഡിംഗ് കമ്പനീസ് അക്കൗണ്ട്സ് എന്നൊക്കെ പറയുന്നത് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. പിന്നെ basic concept of amalgamation, banking, non banking companies, ഇതൊക്കെ നമുക്ക് ഇൻഡയറക്റ്റ്ലി അല്ലെങ്കിൽ ചോദിക്കാൻ ഡയറക്റ്റായിട്ട് ചോദിച്ചില്ല എങ്കിൽ പോലും നമുക്ക് കറണ്ട് സിനാറിയോയെ ബേസ് ചെയ്ത് ചോദിക്കാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളാണ്. ഇതിൻ്റെ ഒരു ഫൈനൽ കൺക്ലൂഷനിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ പ്രയോറിറ്റി ഏരിയ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് value valuation, both shares and goodwill. Goodwill വാലുവേഷനും അതേപോലെ വാലുവേഷൻ ഓഫ് ഷെയർസും നോക്കുക, നോൺ പെർഫോമിംഗ് അസറ്റ്സ് നോക്കുക, ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ്സ് നോക്കുക. അതേപോലെ തന്നെ സിഗ്നിഫിക്കൻ്റ് ഉള്ള തീംസ് നമ്മൾ ഈ ഒരു ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിച്ചു വരുന്നൊരു കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ബൈ ബാക്ക് ഓഫ് ഷെയർസ്, അതേപോലെ അക്കൗണ്ടിങ്ങിൻ്റെ ഷെയർ ക്യാപിറ്റലിൻ്റെ അതുപോലെ ഡിബഞ്ചേഴ്സിനെ ബേസ് ചെയ്തിട്ടുള്ള പ്രാക്ടിക്കൽ അക്കൗണ്ടിങ്ങിൻ്റെ പ്രോബ്ലംസ് നോക്കി വെക്കുക എന്നുള്ളതൊക്കെ. പിന്നെ നോക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ സിലബസ് ബേസ് ചെയ്തിട്ട് നമ്മളൊന്ന് കവർ ചെയ്യുക. മീൻസ് നമുക്കറിയാം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് കുറച്ച് ടോപ്പിക്ക് സ്ട്രൈക്ക് ചെയ്യും, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് തോന്നുന്ന കാര്യങ്ങളൂടെ ജസ്റ്റ് ഒന്ന് കവർ ചെയ്യുക. കാരണം പരീക്ഷയ്ക്ക് ഇതുവരെയുള്ള പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടില്ല എങ്കിൽ പോലും ഇനി ചോദിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളും നമുക്കറിയാം, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക.
Then mark wise weightage analysis. ഒരു മാർക്ക് വൈസ് നമ്മൾ വെയിറ്റേജ് എസ്റ്റിമേറ്റ് ചെയ്യുമ്പോൾ buy of buy back of ഷെയർസിൽ നിന്നൊരു നാൽപ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. Then cash flow സ്റ്റേറ്റ്മെൻറ്റിൽ നിന്നൊരു അറുപത് മാർക്ക്, സിക്സ്റ്റി മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും, both theory and practical. Then valuation of goodwill forty marks നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. വാല്യുവേഷൻ ഓഫ് ഷെയറിൽ നിന്നും ഇതേപോലെ തന്നെ ഒരു ഫോർട്ടി മാർക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. കൊമേഴ്ഷ്യൽ ബാങ്കിൽ നിന്നും ഒരു ഫോർട്ടി മാർക്ക്, നാൽപ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാം. പിന്നെ നോൺ പെർഫോമിംഗ് അസറ്റിൽ നിന്നും ഒരു അറുപത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാൻ സാധിക്കും. ഒരു ഇതിൻ്റെ ഒരു ഇന്റർപ്രറ്റ് പറയുകയാണെങ്കിൽ ജനറൽ ഇൻട്രഡക്ഷനിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. എന്നാലും എന്താണ് അതുപോലെ അക്കൗണ്ടിങ് ഓഫ് ഷെയർ ക്യാപിറ്റലിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഇതുവരെ ചോദിച്ച് ചോദിച്ചിട്ടില്ല എങ്കിൽ പോലും ഈ പ്രാവശ്യം അത്രയും ക്വസ്റ്റ്യൻസ് ചോദിച്ചു കൂടായികയില്ല. സോ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ മാർക്ക് എസ്റ്റിമേറ്റ് ചെയ്തതിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ടത് ക്യാഷ് ഫ്ലോയ്ക്കും നോൺ പെർഫോമിംഗ് അസറ്റ്സിനുമാണ്. കാരണം ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ള ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ ബൈബാക്ക് ഓഫ് ഷെയർസും അതുപോലെ വാല്യുവേഷൻ ഓഫ് ഗുഡ് വിൽസും വാല്യുവേഷൻ ഓഫ് ഷെയർസും അതുപോലെ കൊമേഴ്ഷ്യൽ ബാങ്കും ഇമ്പോർട്ടൻ്റ് ആണ്. ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. സാധ്യത എന്നല്ല, ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ഒരു രണ്ട് മൂന്ന് നാല് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ഇതൊക്കെ എന്ന് പറയുന്നത്. അടുത്തതാണ് repeated questions and topic indicate. ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ ഫുള്ള് കവർ ചെയ്യുമ്പോൾ ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുകൾ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ച് വന്നിട്ടുള്ളത് ഏതൊക്കെയാണെന്ന് നോക്കാം. റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു വന്നതിൽ ഏറ്റവും മുമ്പിലുള്ളത് തന്നെ valuation of shares and good വില്ലാണ്. അത് ഒരു നാലൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതുവരെ ചോദിച്ചു വന്നിട്ടുണ്ട്. ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ്സും അതേപോലെ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു വരുന്നതാണ്. ഡയറക്റ്റ് ഓർ ഇൻഡയറക്റ്റ്ലി അത് ചോദിച്ചു വരുന്നുണ്ട്. നോൺ പെർഫോമിംഗ് അസറ്റ്സ് അതും അതുപോലെ ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിച്ചു വരുന്ന വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. Then buyback of ഷെയർസും അതേപോലെ അത് മൂന്നും നാലും പ്രാവശ്യം നമുക്ക് ചോദിച്ചു കണ്ടിട്ടുണ്ട്. മൾട്ടിപ്പിൾ പേപ്പറിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണത്. അത് less frequency less frequently repeated means നമ്മൾ നോട്ട് ചെയ്യേണ്ടതാണ്, പക്ഷേ അധികം ചോദിച്ചിട്ടില്ല അല്ലെങ്കിൽ ഇതുവരെ ചോദിച്ചിട്ടില്ലാത്തതുമായ കാര്യങ്ങളുണ്ട്. അതിൽ ഫസ്റ്റാണ് അമാൽഗമേഷൻ. അത് യൂണിറ്റ് വൈസ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ വൈസ് നോക്കുമ്പോൾ ചോദിച്ചിട്ടില്ല എങ്കിൽ പോലും നിങ്ങൾ പ്രാധാന്യം കൊടുത്ത് നിങ്ങളത് പഠിച്ചു വെച്ചേക്കുക. പരീക്ഷയ്ക്ക് ചോദിക്കുകയോ ചോദിക്കാതിരിക്കുക, പക്ഷെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പ്രാവശ്യം അത് ചോദിച്ചു കൂടായികയില്ല. അതുകൊണ്ട് നിങ്ങളതൊന്ന് കവർ ചെയ്ത് വെക്കുക. Then commercial bank and banking companies, അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, ഫങ്ഷൻസ് എങ്ങനെയാണ്, അതുപോലെ അക്കൗണ്ടിങ് ഓരോ ബാങ്കിങ് കമ്പനിയുടെ സ്പെസിഫിക് അക്കൗണ്ടിങ് എന്താണെന്നൊക്കെ ഉള്ളതൊന്ന് നോക്കി വെക്കുക. Then debentures, ഡിബഞ്ചേഴ്സിൻ്റെ പോർഷൻസ് കൂടെ നോക്കി വെക്കുക. അപ്പോൾ ഇതിലെ കോർ ഏരിയ, ഇതിൻ്റെ ഒരു ഫൈനൽ ഇൻ്റർപ്രറ്റ് ചെയ്യുകയാണെങ്കിൽ കോർ ഏരിയ എന്ന് പറഞ്ഞാൽ valuation of shares and good wills, അതേപോലെ non performing assets, cash flow statement, buy back of shares, ഇതൊക്കെയാണ് കൂടുതലായിട്ടും നമ്മൾ വൈഡ് റേഞ്ചായിട്ട് പഠിച്ചു വെക്കേണ്ട കുറച്ച് കാര്യങ്ങൾ.
അടുത്തത് prediction and probability of upcoming exam. നമ്മളുടെ ഡിസംബർ ട്വൻറ്റി ത്രീയിൽ വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ വരാൻ ചാൻസസ് ഉള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്? ഹൈലി പ്രോബബിലിറ്റി, ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ളത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ valuation of shares and good വില്ലാണ് ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ളത്. രണ്ടാമത് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻ്റ് ആണ്. അതും ഡയറ നമുക്ക് ഇൻഡ പ്രോബ്ലമായിട്ടോ അല്ല അല്ലാതെയോ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. പിന്നെ നോൺ പെർഫോമിംഗ് അസറ്റ്സ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ബൈ ബാക്ക് ഓഫ് ഷെയർസും. ഇത്രയാണ് ഏറ്റവും പ്രയോറിറ്റി ആയി കൊടുത്ത് നമ്മൾ പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. പിന്നെ നമ്മൾ മോഡറേറ്റ് ആയിട്ട് നോക്കേണ്ടതാണ് അമാഗമ അമാൽഗമേഷൻ ആൻഡ് ഇന്റേർണൽ റീകൺസ്ട്രക്ഷൻ, അതേപോലെ കൊമേഴ്ഷ്യൽ ബാങ്ക് അക്കൗണ്ടിങ്, അതേപോലെ ഡിബഞ്ചേഴ്സ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ്. ഇതും നമ്മളൊന്ന് കവർ ചെയ്യാം. പിന്നെ വളരെ ഇമ്പോ ഇമ്പോർട്ടൻ്റ് അല്ലാത്തത്, മീൻസ് അധികം ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാൽ പ്രാധാന്യമുണ്ട്, എന്നാലും അധികം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടാത്തൊരു ഏരിയ, ചെയ്യേണ്ടാത്തതെന്നല്ല, ആ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടാത്തൊരു ഏരിയ എന്ന് പറയുന്നത് ബേസിക് കോൺസെപ്റ്റ് ആൻഡ് ഇൻട്രൊഡക്ഷൻ നമ്മുടെ ഒരു ഫസ്റ്റ് പോർഷൻസ് ആണ്. അതും അതുപോലെ ഫൈനൽ അക്കൗണ്ട്സ് ഫോർ കമ്പനി, ഇത്രയും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാലും മറ്റേതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം കുറച്ച് ഇമ്പോർട്ടൻസ് കുറഞ്ഞ പോർഷൻസുകളാണ്. അപ്പോൾ ഒരു കൺക്ലൂസീവ് നോട്ട്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത് കുറച്ച് പോർഷൻസ് ഉണ്ട്, അതിന് പ്രയോറിറ്റി കൊടുത്ത് തന്നെ പോവുക. Valuation of shares, goodwill, non performing അസറ്റ്സും cash flow സ്റ്റേറ്റ്മെൻറ്റ്സും shares ബൈബാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് പ്രോപ്പറായിട്ട് നോക്കി പോവുക. പിന്നെ അതിൻ്റെ അനുസരിച്ചിട്ട് പ്രോബ്ലം, തിയറിയെ പോലെ തന്നെ പ്രോബ്ലത്തിന് വളരെയധികം പ്രാധാന്യമുള്ള ഒരു പേപ്പറാണ്, കോഴ്സാണ് നമ്മളുടെ കോർപ്പറേറ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഡിസംബർ ട്വൻറ്റി ത്രീയിൽ നമുക്ക് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ ഷോർട്ട് എസ്സേയും ചോദിക്കാം, അതേപോലെ തന്നെ എക്സ്പ്ലനേഷനോട് കൂടി എസ്സേസും ചോദിക്കാം, പ്രോബ്ലവും ചോദിക്കാം. ഫസ്റ്റ് ചോദിക്കാൻ സാധ്യതയുള്ളതാണ് valuation of shares. Explain the various method of valuation of shares, illustrate with examples. അതേപോലെ ക്വസ്റ്റ്യൻ ടു എന്ന് പറഞ്ഞാൽ cash flow stay cash flow statement preparation ആണ്. അതൊരു പ്രാക്ടിക്കൽ അല്ലെങ്കിൽ ഒരു പ്രോബ്ലമാണ്. X Y Z Limited cash flow statement preparation for the year ending thirty first March two thousand twenty three. Using the indirect method, prepare the cash flow statement for X Y Z Limited for the fiscal year ending on thirty first March two thousand twenty three. The following financial datas and additional informations are provided. ഇത് തന്നിരിക്കുന്ന ഈ ബാലൻസ് ഷീറ്റ് വെച്ചുകൊണ്ട് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ്സ് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളൊരു ചോദ്യം നമ്മൾക്ക് ചോദിക്കാം. അതിനകത്തിൽ അഡീഷണൽ ഇൻഫർമേഷൻസ് എന്ന് പറയുന്നത് dividend paid during the year two thousand twenty during the year two thousand, അതേപോലെ തന്നെ sale of equipments ten thousand, book value of sold equipments five thousand, then purchasing of new machinery fifteen thousand. Use this information to prepare the cash flow statement, categorized cash flow into operating, investing and financial activities എന്ന് ബേസ് ചെയ്തൊരു പ്രോബ്ലം ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ തേർഡ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് non performing asset N P S എന്താണ്, discuss the impact of non performing assets on the financial Health of a banking company. How are N P As classified and reported in the financial statement എന്നൊരു ക്വസ്റ്റ്യൻ നമുക്ക് ചോദിക്കാം. Then fourth എന്ന് പറഞ്ഞാൽ buyback of shares. Explain the regulatory framework governing the buyback of shares in India. Illustrate with an example ഇത് accounting treatment of buyback of shares. അടുത്ത ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ amalgamation and internal reconstructions. Discuss the accounting treatment for amalgamation as per the accounting standard fourteen with a focus of the pooling of interest method. Then sixth question എന്ന് പറയുന്നത് commercial banking accounts. Compare and contrast the accounting treatment and the financial statement present presentations of the commercial bank and non commercial financial company. Seventh question എന്ന് പറഞ്ഞാൽ ഡിബഞ്ചേഴ്സിനെ ബേസ് ചെയ്താണ്. Explain the process of issuing debenture as collateral security. What are the implication of financial reporting? Eighth question എന്ന് പറയുന്നത് comprehensive problem, integrated financial analysis of X Y Z. Means ഇതൊരു കറണ്ട് സിനാറിയോനെ ബേസ് ചെയ്തിട്ട് നമുക്കൊരു കേസ് സ്റ്റഡി മോഡലിൽ ചോദിക്കുന്ന ഒരു പ്രോബ്ലമാണ്. X Y Z Limited, a manufacturing company, has undergone several significant financial event over the past fiscal year ending thirty first March two thousand twenty three. You are required to analyze these events and their implications on the company financial statement and overall financial health. The details of the events and the relevant financial data are following. ഇപ്പം ഈവൻറ്റ്സ് ഡീറ്റെയിൽസും ഫിനാൻഷ്യൽ ഡേറ്റാസും നമുക്ക് തരുന്നുണ്ട്. ഷെയർ ക്യാപിറ്റൽ ട്രാൻസാക്ഷൻസ് അതിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തരുന്നുണ്ട്. അതുപോലെ നോൺ പെർഫോമിംഗ് അസറ്റ്സിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തരുന്നുണ്ട്. വാല്യുവേഷൻ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റിനെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് തന്നിട്ട് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, based on the above information following perform the following task. ഈ തന്നിരിക്കുന്ന ടാസ്ക് ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ share capital account accounting prepare ചെയ്യുന്നത്, preparing the journal entries for the issuance and buy buyback of equity shares. അതേപോലെ show the impact of this transaction on X Y Z Limited equity sections of the balance sheet. അതേപോലെ നോൺ പെർഫോമിംഗ് അസറ്റിനെ അനലൈസ് ചെയ്യാൻ പറയുന്നുണ്ട്, ഇൻവെസ്റ്റ്മെൻറ്റ് വാല്യുവേഷനും പറയുന്നുണ്ട്. അപ്പം ഇതിനെ ബേസ് ചെയ്തിട്ട് ചെയ്യാൻ. പിന്നെ discuss the accounting treatment of this investment valuation in the financial statement, considering whether it should be recorded at a cost or market value. ഇത് ഇതൊരു കോംപ്രഹെൻസീവായിട്ടുള്ള ഒരു എസ് എ കോംപ്രഹെൻസീവായിട്ടുള്ളൊരു പ്രോബ്ലം ക്വസ്റ്റ്യനും നമുക്ക് ചോദിക്കാം. അപ്പം your analysis should integrate the concept of share capital accounting, non performing assets and investment valuation, reflecting their interplay and impact on the financial statement of X Y Z Limited എന്നൊരു ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാം. അതേപോലെ നയൻത്ത് ക്വസ്റ്റ്യൻ ആണ് emerging trend in corporate accounting. Discuss the impact of recent regulatory change or technical advancement on corporate accounting practice. ഇത്രയും കാര്യങ്ങൾ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാവുന്ന ഒരു എന്താണ് ക്വസ്റ്റ്യൻ പാറ്റേൺ. അതിൽ രണ്ട് തിയറി, രണ്ട് പ്രോബ്ലം ക്വസ്റ്റ്യൻസും അതേപോലെ തന്നെ ബാക്കി തിയറീസുമാണ് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പം ഇത് നോക്കുക, തിയറിക്ക് അതേപോലെ പ്രാധാന്യം, പ്രോബ്ലത്തിൻ്റെ കൂട്ട് തന്നെ തിയറിക്ക് പ്രാധാന്യമുള്ളൊരു പേപ്പറാണ്. കഴിവതും തിയറി ഫോക്കസ് ചെയ്ത് തിയറി പ്രോബ്ലം ഫോക്കസ് ചെയ്ത് പഠിക്കുക. എന്നാലും പറഞ്ഞിരിക്കുന്ന പോർഷൻസ് എല്ലാം പ്രോപ്പറായിട്ട് കവർ ചെയ്താൽ ഈസി ആയിട്ട് ക്ലിയർ ചെയ്തെടുക്കാവുന്ന ഒരു സബ്ജക്റ്റാണ് കോർപ്പറേറ്റ് അക്കൗണ്ടിങ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു പേടിയുള്ള സബ്ജക്റ്റാണ്. പക്ഷേ ഒന്ന് ഫോക്കസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് ക്ലിയർ ചെയ്തെടുക്കാവുന്ന ഒരു സബ്ജക്റ്റ് തന്നെയാണ് കോർപ്പറേറ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. Okay, thank you.
Okay, so welcome back again. അപ്പോ വാണി മാം പറഞ്ഞത് എല്ലാവരും വളരെ സൂക്ഷ്മതയോടുകൂടി ശ്രദ്ധിച്ചല്ലോ. എല്ലാം തന്നെ നിങ്ങൾക്ക് മനസ്സിലായെന്നും നിങ്ങളത് നല്ല രീതിയിൽ എക്സാമിന് ഉപയോഗിക്കുമെന്നും ഞാൻ വിശ്വസിക്കുകയാണ്. ഇനി learnwise കുറിച്ച് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്യാം. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമ്മുടെ ഡിഗ്രി പി ജി വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായിട്ടുള്ള മെമ്പേഴ്സ് ആണ് learnwise core ടീമായിട്ട് പ്രവർത്തിക്കുന്നത്. നിലവിൽ പതിനെട്ട് കോഴ്സുകൾക്കുള്ള കോച്ചിങ് നമ്മൾ നൽകുന്നുണ്ട്. അതിൽ പത്ത് ഡിഗ്രി കോഴ്സുകളും എട്ട് പി ജി കോഴ്സുകളുമാണ്. എല്ലാം ഞാനൊന്ന് വായിക്കാം. B A Political Science, B A Psychology, M A Psychology, B C A, B Com, M Com, B S W, B A English, M A English, M A History, B A Sociology, M A Sociology, M S W, B A History, M B A, M A Economics, B A Economics, B B A എന്നിങ്ങനെയാണ് ആ കോഴ്സുകൾ വരുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു കോഴ്സിൽ നിങ്ങൾ IGNOU അഡ്മിഷൻ എടുത്ത ആളാണെങ്കിൽ മികച്ച കോച്ചിങ് സപ്പോർട്ടിനായിട്ട് learnwise ബന്ധപ്പെടാം. നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. കോൾ വഴിയോ വാട്സപ്പ് വഴിയോ ബന്ധപ്പെട്ട് ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അപ്പൊ ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുക. കൂടുതലും ആ ഒരു ചോദ്യങ്ങൾക്ക് തന്നെയാണ് സാധ്യത കൽപ്പിക്കുന്നത്. വലിയൊരു റിസൾട്ട് ഉണ്ടാക്കാൻ നിങ്ങളത് സഹായിക്കും. So that's all about this video. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.